നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ചിത്രങ്ങളിൽ നിങ്ങൾക്ക് മൂന്ന് വ്യത്യസ്ത പക്ഷികളെ കാണാൻ സാധിക്കുന്നതാണ്. ദൈവികമായിട്ടും നമ്മുടെ ജീവിതമൊക്കെയായിട്ട് ബന്ധപ്പെട്ട മൂന്ന് വ്യത്യസ്ത പക്ഷികളെയാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ ആദ്യത്തേത് ഗരുഡ സങ്കല്പത്തിലുള്ള പരുന്താണ്. മഹാവിഷ്ണു ഭഗവാന്റെ വാഹനമായിട്ടാണ് ഗരുഡനെ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഗരുഡ സങ്കല്പത്തിലുള്ള പരുന്തിനെയാണ് ഒന്നാമതായി ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി രണ്ടാമത്തേത് മൂങ്ങയാണ്. മൂങ്ങ എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ വാഹനമാണ്. മൂന്നാമതായി ഇവിടെ ഭാഗ്യങ്ങളുടെ പക്ഷിയായ ഉപ്പനെയാണ് കാണുന്നത്. ഈ മൂന്ന് ചിത്രങ്ങളിലെ പക്ഷികളെ മാറി മാറി നോക്കുക. ഈ മൂന്ന് പക്ഷികളിൽ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന, നിങ്ങൾ കാണുമ്പം തന്നെ ഇത് തിരഞ്ഞെടുക്കണമെന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു പക്ഷിയെ കണ്ണുകളടച്ച് മനസ്സ് ഏകാഗ്രമാക്കി പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു പരീക്ഷണാർത്ഥം അല്ലാതെ വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ആഗ്രഹവും നിങ്ങൾക്ക് വിചാരിക്കാവുന്നതാണ്. ഒരുപാട് കാലമായി നിങ്ങൾ മനസ്സിൽ ഓമനിച്ചു കൊണ്ട് നടക്കുന്ന ഒരാഗ്രഹം, അതെന്തുമാകാം, അത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ എല്ലാവരും തിരഞ്ഞെടുത്തല്ലോ അല്ലേ? ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം നടക്കുമോ, അതിനെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, എന്തെങ്കിലും പരിഹാരം ചെയ്യണോ, ഇതൊക്കെ തൊടുകുറി ശാസ്ത്ര വിശ്വാസപ്രകാരം ഇവിടെ പറയാൻ പോവുകയാണ്. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ സെലക്ഷനായ പരുന്തിനെയാണ് എങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കാൻ അല്പം പ്രയാസമാണ് എന്ന് തന്നെ പറയാം. അതല്ലെങ്കിൽ അത് നടക്കാതിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നടന്നാൽ നടന്നു എന്ന് പറയാം. നിങ്ങൾ വിഷമിക്കേണ്ട, അതിന് പരിഹാരമുണ്ട്. നിങ്ങളുടെ വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുടർച്ചയായിട്ട് ഏഴ് വ്യാഴാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ആഗ്രഹം സാധിക്കാനായി കൂടുതൽ സാധ്യത തുറന്നു തരും. ആഗ്രഹ സാഫല്യത്തിനുള്ള ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും എല്ലാം മാറിക്കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് മൂങ്ങയെ ആണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കും. പക്ഷേ കുറേ സമയമെടുക്കും. ഉടനെ നടക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. സമയമെടുത്ത് നടക്കുകയുള്ളൂ. ആഗ്രഹം നടക്കാതിരിക്കില്ല, നിങ്ങളെ ദൈവം കൈവിടില്ല. അപ്പോൾ ഈയൊരു മൂങ്ങയെ തിരഞ്ഞെടുത്തവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥന തുടരുക. നിങ്ങളുടെ കുടുംബക്ഷേത്ര എവിടെയാണോ ആ കുടുംബക്ഷേത്രത്തിൽ പോയി കൂടുതലായിട്ടും പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ വഴിപാടുകൾ ഒക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. അത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യുക. കാരണം ദേവിയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കാൻ സാധിക്കുന്നത്. ദേവി നിമിത്തമാണ് നിങ്ങൾ മൂങ്ങയെ സെലക്ട് ചെയ്തത്.
ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് ഉപ്പനയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് എന്തു തന്നെയാണെങ്കിലും ഉടൻ നടന്നു കിട്ടും. നിങ്ങളുടെ ആ ഭാഗ്യം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. എല്ലാ രീതിയിലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നതായിരിക്കും. ഏറ്റവും നല്ല സെലക്ഷനാണ് നിങ്ങൾ ആ മൂന്നാമത്തെ ഉപ്പനെയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുവാൻ പോകുന്നതിൻ്റെ ലക്ഷണം കൂടിയാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നിറഞ്ഞ മുഹൂർത്തങ്ങൾ ആയിരിക്കും കടന്നു വരാൻ പോകുന്നത്. നമ്മുടെ ആഗ്രഹമൊക്കെ ഭഗവാൻ സാധിച്ചു തരുമ്പോൾ ഒരിക്കലും ഈശ്വരചിന്ത കൈവിടല്ല്, ഈശ്വരനെ മറക്കാൻ പാടില്ല. നിങ്ങൾ മറ്റെവിടെ പോയി പ്രാർത്ഥിച്ചില്ലെങ്കിലും നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ഒരു മാസം ഏറ്റവും കുറഞ്ഞ പക്ഷം രണ്ടു തവണയെങ്കിലും പോയി പ്രാർത്ഥിക്കുക. കുടുംബദേവതയാണ് നിങ്ങൾക്ക് കാവല്. നിങ്ങളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും നിങ്ങളുടെ കുടുംബദേവത ആണ്. അപ്പം നിങ്ങളുടെ കുടുംബദേവത തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഇത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.